ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ സഹാബികളുമായി സംവദിക്കുന്ന സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബികളോട് പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല അർശിനു ചുറ്റും പ്രകാശത്തിൻ്റെ മിമ്പറുകൾ ഉണ്ട്. ആ മിമ്പറുകളിൽ ഒരു വിഭാഗം ആളുകളുണ്ട്. അവരുടെ വസ്ത്രങ്ങളും അവരുടെ മുഖങ്ങളും പ്രകാശിക്കുന്നതാണ്. അവർ പ്രവാചകന്മാരല്ല, അവർ ശുഹദാക്കളുമല്ല. എന്നാൽ പ്രവാചകന്മാരും ശുഹദാക്കളുമെല്ലാം ആ മുഖം പ്രകാശിക്കുന്ന, തൻ്റെ വസ്ത്രങ്ങൾ പ്രകാശിക്കുന്ന ആ വിഭാഗത്തിൽ ഉൾപ്പെടുവാൻ അതിയായി ആഗ്രഹിക്കും. ഈ സംഭവം ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവരിച്ചപ്പോൾ, എന്തും കേൾക്കുമ്പോൾ അതിനെ ഏറ്റവും കൂടുതലായി അടുത്തറിയുവാൻ ആഗ്രഹിക്കുന്ന സ്വഹാബാക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അല്ലയോ റസൂലല്ലാഹ്, ആരാണ് ആ വിഭാഗമെന്ന്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി, പ്രിയപ്പെട്ട വിശ്വാസികളെ, നമുക്കെല്ലാവർക്കും ഏറെ പ്രതീക്ഷ നൽകുന്ന ഒന്നുകൂടിയാണ്. ഈ സഹാബാക്കളുടെ ചോദ്യത്തോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രതികരിച്ചത് ഇങ്ങനെയാണ്: അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പരസ്പരം സ്നേഹിച്ചവരാണ്. അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പരസ്പരം കൂട്ടുകൂടുന്നവരാണ്. അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പരസ്പരം സന്ദർശിക്കുന്നവരാണ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കുക. നമ്മൾ മനുഷ്യർ പലതരത്തിൽ സമൂഹത്തിലെ വ്യത്യസ്തങ്ങളായ വിഭാഗത്തിലുള്ള ആളുകളുമായി നിരന്തരം സമ്പർക്കത്തിൽ ഏർപ്പെടേണ്ടവരാണ്. അതുകൊണ്ടാണല്ലോ മറ്റ് ജീവജാലങ്ങളിൽ നിന്ന് മനുഷ്യനെ വ്യത്യസ്തമാക്കുന്നത്. മറ്റ് ജീവജാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മനുഷ്യൻ ഇടകറന്ന് ഇടകലർന്ന് താമസിക്കുവാനും പരസ്പരം ആശയ കൈമാറ്റങ്ങൾ നിത്യമായി നടത്തുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നാം സമൂഹത്തിലെ, നമ്മുടെ കുടുംബത്തിലെ, നമ്മളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വ്യത്യസ്തങ്ങളായ മേഖലകളിൽ നാം ഇടപെടുമ്പോൾ നമ്മളിൽ നിന്ന് ഉണ്ടാകേണ്ട പലതരത്തിലുള്ള കാര്യങ്ങളുമുണ്ട്. ആ പലതരത്തിലുള്ള നമ്മളിൽ നിന്നുണ്ടാകേണ്ടി വരുന്ന ആ ആലോചനകളിലേക്കാണ് മുമ്പ് നാം സൂചിപ്പിച്ചു വെച്ച ആ സംഭവം ഓർമ്മിപ്പിക്കുന്നത്. എന്താണെന്ന് പറഞ്ഞാൽ, നന്മയിൽ പരസ്പരം സ്നേഹിക്കുകയും സഹായിക്കുകയും കൂട്ടുകൂടുകയും ചെയ്യുന്നവർക്ക് ലഭിക്കുന്ന പ്രതിഫലമാണ് മേൽ വിവരിച്ച ആ ചരിത്രം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്കും ആ വിഭാഗത്തിൽ ഉൾപ്പെടണം. നമുക്കും അത്തരത്തിൽ വിജയികളായി മാറാൻ സാധിക്കണം. എങ്ങനെ നമുക്ക് അത്തരത്തിൽ വിജയികളായി മാറാം എന്ന് നമുക്കൊന്ന് പ്രത്യേകം ആലോചിക്കേണ്ടതില്ലല്ലോ. നമ്മൾ സത്യവിശ്വാസികളാണ്. ഈ പറയപ്പെട്ടതുപോലെ നിരന്തരം ഈ പറഞ്ഞ രൂപത്തിൽ നാം നിരന്തരം കൂടിച്ചേരുകയും നിരന്തരം പലതരത്തിലുള്ള സമ്പർക്കങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്നവരാണല്ലോ. വിശുദ്ധമായ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. തആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. അല്ലയോ പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, നിങ്ങൾ പുണ്യത്തിലും ധർമ്മത്തിലും അന്യോന്യം സഹായിക്കുക. നമ്മളോട് അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നത് പുണ്യകാര്യങ്ങളിലും അതുപോലെ തന്നെ ധർമ്മനിഷ്ഠയിലുമെല്ലാം പരസ്പരം സഹായിക്കുവാൻ വേണ്ടിയിട്ടാണ്. നമ്മളിൽ നിന്ന് ഉണ്ടാകുന്ന പ്രവർത്തനങ്ങൾ ആ രൂപത്തിലാണോ എന്ന് നാം ആലോചിക്കേണ്ടിയിരിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചല്ലോ, നമ്മൾ മനുഷ്യരാണ് എന്ന്. നമ്മൾ മനുഷ്യരായിരുന്ന ആയതിനാൽ തന്നെ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ പല ആളുകളുമായി നിരന്തരം നാം ബന്ധപ്പെടുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷേ നമ്മൾ കുടുംബത്തിലെ ഗൃഹനാഥൻ എന്ന നിലയ്ക്ക്, അതല്ലെങ്കിൽ കുടുംബത്തിലെ ഭാര്യ, ഭർത്താവ്, സഹോദരൻ, സഹോദരി എന്ന് തുടങ്ങിയ കുടുംബത്തിലെ വ്യത്യസ്തങ്ങളായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കേണ്ടി വരും. അതേസമയത്ത് കുടുംബത്തിലെ ഒരു തലമുറ മുതിർന്ന കാർന്നവർ, അതല്ലെങ്കിൽ ഓരോ കുടുംബത്തിലെയും നമ്മെ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തം എന്താണോ അതനുസരിച്ച് നാം നിർവഹിക്കേണ്ട ഉത്തരവാദിത്തങ്ങളെ നാം നിർവഹിക്കേണ്ടതായി വരും. അതുപോലെ തന്നെ സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ സമൂഹത്തിൽ നമ്മെ ഏൽപ്പിക്കപ്പെടുന്ന ദൗത്യം ഏതാണോ അത് വെച്ചുകൊണ്ടുള്ള ചില ഉത്തരവാദിത്തങ്ങൾ നമ്മെ ഏൽപ്പിക്കും. ആ സമയത്തിലെല്ലാം നമുക്ക് പരസ്പരം കൈമാറുവാനുണ്ടാകുന്ന ആശയം എല്ലാവരെയും പരസ്പരം സഹായിക്കുകയും അവരെ വിശുദ്ധമായ ദീനിലേക്കും അതുപോലെ തന്നെ ഇലാഹി ചിന്തയിലേക്കും നിരന്തരം അടുപ്പിക്കുന്ന രൂപത്തിലുള്ള ആലോചനകളായി മാറേണ്ടതുണ്ട്. അന്ത്യനാളിൽ മഹ്ശറയിൽ നാം ഒരുമിച്ച് കൂടുന്ന സമയത്ത് എല്ലാവരും മറുപടി പറയാതെ കാൽപാദങ്ങൾ ചലിപ്പിക്കാൻ സാധി സാധിക്കാത്ത ചില സന്ദർഭമുണ്ട്. ആ സന്ദർഭത്തിൽ നമ്മളോട് ചോദിക്കപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളിൽ ഒന്ന്, അൻ ഉംരിഹി ഫീമാ അഫ്ന, നിനക്ക് നൽകിയ സമയം നീ എന്തിനു വേണ്ടി ചല ചിലവഴിച്ചു? അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണല്ലോ നമുക്ക് നൽകിയ നൽകപ്പെട്ട സമയം. ആ സമയത്തെ എങ്ങനെയാണ് നാം ചിലവഴിച്ചത് എന്ന് അള്ളാഹുവിനോട് കൃത്യമായി തന്നെ ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾ അദ്ദേഹത്തെ സ്വപ്നത്തിൽ ദർശിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിന്റെ മരണാനന്തര ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് അറിയാനുള്ള ആഗ്രഹത്താൽ അതിനെക്കുറിച്ച് ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി ഇപ്രകാരമായിരുന്നു എന്ന് നമുക്ക് കാണാം. താൻ തൻ്റെ ജീവിതകാലത്ത് പഠിച്ച് പഠിച്ചതെല്ലാം പോയി. അതുപോലെ തന്നെ തനിക്ക് തൻ്റെ ജീവിതകാലത്ത് പലതരത്തിൽ ആളുകൾ ബഹുമാനിച്ചതൊന്നും ബാക്കിയില്ല. അതേ സമയത്ത് തൻ്റെ തനിക്ക് ബാക്കിയായിട്ടുണ്ടായിരുന്നത് താൻ നിർവഹിച്ച, അതല്ലെങ്കിൽ രാത്രിയിൽ ഉറക്കമൊഴിച്ച് നിർ നിർവഹിച്ച ഇബാദത്തുകളാണ് എന്ന് ആ മഹാൻ മറുപടി പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്ക് നൽകപ്പെട്ട സമയം, ആ സമയത്തെ ഏറ്റവും ഫലപ്രദമായ രൂപത്തിൽ നമുക്ക് ഏതെല്ലാം രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കുമോ ആ രൂപത്തിൽ തന്നെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കണം. മഹ്ശറയിൽ ചോദിക്കപ്പെടുന്ന മറ്റൊരു ചോദ്യമാണ് വഅൻ ഇൽമിഹി ഫീമാ ഫഅല. നീ ധാരാളം ഇൽമുകൾ പഠിച്ചിട്ടുണ്ടല്ലോ, ആ ഇൽമുകൾ ഏതു രൂപത്തിലാണ് നീ ഉപയോഗിച്ചത് എന്ന് ചോദിക്കപ്പെടുമ്പോൾ അതിനും നമുക്ക് കൃത്യമായ മറുപടി പറയാനാകണം. ഞാൻ ഇൽമു പഠിച്ചു, അത് സമൂഹത്തിൽ വലിയൊരു നേതാവായി അടയാളപ്പെടുത്താനും അതുപോലെ തന്നെ സമൂഹത്തിൻ്റെ ഇടയിൽ വലിയ സ്വീകാര്യതകൾ ലഭിക്കാനും അതുപോലെ തന്നെ ധാരാളം അതിൻ്റെ പേരിലുള്ള അനുഗ്രഹങ്ങൾ ലഭിക്കാനൊക്കെയാണ് എന്നാണ് നമുക്ക് ആ ഇൽമു സമ്പാദിച്ചത് കൊണ്ട് മറുപടി പറയാനുണ്ടെങ്കിൽ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നാം പരാജിതരാണ് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതേസമയം അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ദീനിനെ ഹയാത്താക്കുവാനും അതുപോലെ തന്നെ അവൻ്റെ തൃപ്തി പ്രതീക്ഷിച്ചുമാണ് ഞാൻ ഇൽമു പഠിച്ചതും അതിൻ്റെ സേവന പ്രവർത്തനങ്ങളിൽ അതല്ലെങ്കിൽ അതിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങളിൽ ഞാൻ സജീവമായത് എന്നുമാണ് നമുക്ക് മറുപടി പറയാനുള്ളത് എങ്കിൽ ഏറ്റവും മികച്ച വിജയികളായി മാറുന്നതും നമ്മൾ തന്നെയായിരിക്കും. മറ്റൊരു ചോദ്യം, വഅൻ മാലിഹി മിൻ ഐന ഇക്തസബഹു വഫീമാ അൻഫഖഹു വഅൻ ജിസ്മിഹി ഫീമാ അബ്ലാ. നിനക്ക് ധാരാളം സമ്പത്ത് നീ സമ്പാദിച്ചിട്ടുണ്ടല്ലോ, ആ സമ്പത്ത് നീ എങ്ങനെയാണ് സമ്പാദിച്ചത്? നീ സമ്പാദിച്ച ആ സമ്പാദ്യങ്ങൾ, നീ നിന്റെ ആ സമ്പാദ്യങ്ങൾ ഏതു രൂപത്തിലാണ് നീ ചിലവഴിച്ചത് എന്ന് നമ്മളോട് ചോദിക്കപ്പെടുമ്പോൾ അതിനും നമുക്ക് ഏറ്റവും മികച്ച ഏറ്റവും കൃത്യമായ മറുപടി തന്നെ പറയാൻ സാധിക്കണം. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, ഇന്നത്തെ കാലത്തെ ആളുകളുടെ മനോഭാവ ഭാവത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. തിന്നാനും അതുപോലെ തന്നെ ജീവിക്കാനും വേണ്ടി ജനങ്ങൾ എന്തു വേണമെങ്കിലും ചെയ്തു കൂട്ടുന്ന തരത്തിലേക്ക് നാം മാറിയിരിക്കുകയാണ്. നിഷിദ്ധമായ സമ്പാദ്യമാണോ എന്നിൽ വന്ന് ചേരുന്നത്? അതല്ല, ഞാൻ സമ്പാദിച്ചതെല്ലാം പൂർണ്ണമായും അള്ളാഹുവിന് തൃപ്തിപ്പെട്ട, അള്ളാഹു ഇഷ്ടപ്പെട്ട, അവൻ തൃപ്തിപ്പെട്ട ഹലാലായ സമ്പാദ്യമാണോ എന്നൊന്നും നാം ആലോചിക്കുന്നില്ല. തൊട്ടടുത്ത അയൽവാസി ഭംഗിയുള്ള ഒരു വീട് നിർമ്മിക്കുമ്പോൾ അതിനേക്കാൾ ഏറ്റവും മികച്ച വീട് എനിക്ക് നിർമ്മിക്കണം, അതിന് ഏതെല്ലാം രൂപത്തിൽ പണം സമ്പാദിക്കാമോ, അതിന് ഏതെല്ലാം അള്ളാഹു നിഷിദ്ധമാക്കിയ രൂപത്തിലാണെങ്കിൽ പോലും കുഴപ്പമില്ല, ആ സമ്പത്തെല്ലാം സ്വരൂപിച്ചുകൊണ്ട് അതിനേക്കാൾ മികച്ച രൂപത്തിൽ എനിക്കെൻ്റെ ഭവനത്തെയും എനിക്ക് എന്നെ മറ്റ് സംവിധാനങ്ങളെയും ക്രമീകരിക്കുക എന്നിടത്തേക്ക് ആളുകൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന വളരെ വിഷമകരമായ ഒരു സന്ദർഭത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഒരിക്കലും നമ്മൾ ആരും ആ രൂപത്തിൽ ആകരുത്. നമ്മുടെ സമ്പാദ്യങ്ങളെല്ലാം അള്ളാഹുവിൻ്റെ അടുക്കൽ മറുപടി പറയേണ്ടതാണ് എന്ന കൃത്യമായ ബോധ്യം നമുക്കുണ്ടാകണം. അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച രൂപത്തിൽ പൂർണ്ണമായും ഹലാലായ രൂപത്തിൽ തന്നെ നമ്മൾ സമ്പാദിക്കുകയും അത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട മാർഗത്തിൽ തന്നെ ചിലവഴിക്കുകയും ചെയ്യുന്നിടത്ത് നാം വിജയിക്കാൻ സാധിക്കണം. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അവസാനമായി ഒരൊറ്റ കാര്യങ്ങൾ കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്കാക്കും. ഭയഭക്തിയുള്ളവനാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ആദരണീയനായവൻ. നമ്മളുടെ ജീവിതത്തിൽ മുഴുവൻ തഖ്വയുള്ളവരായി നാം മാറണം. അങ്ങനെ നമ്മുടെ ജീവിതം തഖ്വയിൽ അധിഷ്ഠിതമായി മാറുമ്പോഴാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ നാം ഏറെ ഇഷ്ടപ്പെടുന്ന വിജയികളായി മാറുകയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ തഖ്വയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു മറുപടിയുണ്ട്, ആ തഖ്വ ഹാഉന, തഖ്വ ഇവിടെയാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നാം നിർവഹിക്കേണ്ട ഏതൊരു കാര്യം നമ്മുടെ മുമ്പിൽ വരുമ്പോഴും അത് അള്ളാഹുവിൻ്റെ അടുക്കൽ എങ്ങനെയാണ് സ്വീകരിക്കപ്പെടുക എന്ന വലിയ ദീർഘ വലിയ രൂപത്തിലുള്ള ചിന്തയിൽ നിന്നുകൊണ്ട് മാത്രമായിരിക്കണം നാം ഓരോ കാര്യത്തെയും സമീപിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നാം തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ആളുകളുമായി ഇടകലർന്ന് ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള കാര്യങ്ങളും നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നാം നമ്മുടെ ജീവിതത്തിൽ മുഴുവൻ സന്മാർഗം സ്വീകരിക്കുക എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, ജനങ്ങളോട് ഏറ്റവും നല്ല രൂപത്തിൽ തന്നെ നാം പെരുമാറണം. നാം അവരോട് നല്ല സഹനത്തോടു കൂടെ തന്നെ സഹവസിക്കുകയും ഇടപഴകുകയും ചെയ്യണം. അങ്ങനെ അവരോട് നല്ല സഹനത്തോടെ ഇടപഴകുകയും സഹവസിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും മികച്ച മാർഗ ഏറ്റവും മികച്ച മാതൃകയായ ആളുകളായി മാറാൻ സാധിക്കും. നമുക്ക് പലതരത്തിലുള്ള താല്പര്യങ്ങളും ഉണ്ടാകും. പക്ഷേ നാം ആളുകളുമായി ഇടപഴകുമ്പോഴും അവരുമായി സംസാരിക്കുമ്പോഴും നമുക്ക് എന്താണോ താല്പര്യം ആ താല്പര്യത്തെ മുൻനിർത്തിയായിരിക്കരുത് അവരോട് സംസാരിക്കുകയും അവരോട് ആശയവിനിമയം നടത്തുകയും ചെയ്യേണ്ടത്. നേരെ മറിച്ച് ആ ഒരു വിഷയത്തിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ അത് ഏതു രൂപത്തിലായിരിക്കാം സ്വീകരിക്കപ്പെടുക എന്ന ബോധ്യത്തിൽ നിന്നുകൊണ്ട് മാത്രമേ നാം ഓരോ കാര്യങ്ങളും തീരുമാനിക്കാവൂ. അതുകൊണ്ട് തന്നെ നിന്റെ താല്പര്യങ്ങൾക്ക് അനുസരിച്ചുകൊണ്ട് ജനങ്ങളെ അതിലേക്ക് പ്രേരിപ്പിക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മളോട് ഇടപഴകുന്ന ആളുകൾ വ്യത്യസ്തങ്ങളായ ആവശ്യങ്ങളിലേക്ക് ആ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മളോട് സമീപിക്കുമ്പോൾ അവർ സമീപിക്കുന്ന ആവശ്യങ്ങളൊന്നും മതനിയമങ്ങൾക്ക് എതിരല്ല എങ്കിൽ അവർക്ക് സാധ്യമാകുന്ന രൂപത്തിൽ അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും സഹകരണങ്ങളും നാം ചെയ്തു കൊടുക്കുന്ന വിഷയത്തിൽ നാം ഏറെ വിജയിക്കുകയും ചെയ്യണം. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ വിശുദ്ധമായ ആ റമളാനിലെ ഏറെ പുണ്യമായ ദിനങ്ങൾ നമ്മളിൽ നിന്ന് കഴിഞ്ഞു കടക്കുമ്പോൾ ആ വിശുദ്ധമായ റമളാൻ കൊണ്ട് ഏറ്റവും ഭംഗിയായ രൂപത്തിൽ വിജയിച്ച ആളുകളായി നമുക്ക് മാറാൻ സാധിക്കണം. ആ ആ രൂപത്തിൽ നമ്മുടെ സൽക്കർമ്മങ്ങളും അതുപോലെ തന്നെ നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം ക്രമീകരിക്കുകയും ധാരാളമായി വിശുദ്ധമായ ഖുർആൻ ഓതാൻ സമയം കണ്ടെത്തുകയും അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ല പ്രധാനപ്പെട്ട ചില ആ ആള് ചില ശബ്ദങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ആ ശബ്ദങ്ങളിലൊന്ന് അള്ളാഹുവിനെ ആ പ്രഭാ പ്രഭാതമാകുന്നതിന് മുമ്പ് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഉച്ചരിക്കപ്പെടുന്ന ദിക്റുകളാണ് എന്ന് അവൻ പറയുമ്പോൾ നാം ഈ സമയത്ത് ഇടയത്താഴവും മറ്റും കഴിക്കാനായി സുബ്ഹിക്ക് മുമ്പേ തന്നെ ഉണരുന്നവരാണ്. ആ സമയം കൃത്യമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിനെ കുറിച്ച് കൂടുതലായി ചിന്തിക്കുവാനും ആ അള്ളാഹുവിലേക്ക് നന്നായി കരഞ്ഞുകൊണ്ട് അവനിലേക്ക് കൂടുതലായി അടുക്കുവാനും ധാരാളമായി ദിക്റുകൾ ചെല്ലുവാനുമെല്ലാം ആ ചെല്ലുവാനുമെല്ലാം നാം കൂടുതലായി സം കൂടുതലായി ശ്രദ്ധിക്കുകയും സമയത്തെ ഏറ്റവും മികച്ച രൂപത്തിൽ ഉപയോഗപ്പെടുത്തുകയും ചെയ്യണമെന്ന് കൂടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നേരത്തെ നമ്മൾ സംസാരിച്ചു തുടങ്ങിയപ്പോൾ സൂചിപ്പിച്ച ആയത്തുകൂടി ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. തആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഉസ്മി വൽ ഉദ്വാൻ. പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മൾ സന്മാർഗത്തിന്റെ മേൽ പരസ്പരം സഹായിക്കുക, അതേ സമയത്ത് തെറ്റുകുറ്റങ്ങളുടെ പേരിൽ നാം പരസ്പരം സഹായിക്കാതിരിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കിക്കേ, നമ്മളൊന്ന് നമ്മുടെ ചുറ്റുവട്ടത്തേക്ക് തന്നെ കണ്ണോടിച്ചാൽ നമുക്ക് പരസ്പരം സഹായങ്ങൾ കൈമാറുവാൻ, പരസ്പരം ആശയവിനിമയങ്ങൾ നടത്തുവാൻ വ്യത്യസ്തങ്ങളായ നന്മയുടെ മാർഗങ്ങൾ മുമ്പിലുണ്ട്. അതേ സമയത്ത് തന്നെ തിന്മകൾ കൈമാറുവാനുള്ള വ്യത്യസ്തങ്ങളായ മേഖലകളും നമ്മുടെ മുമ്പിൽ സജീവമായി നിൽക്കുമ്പോൾ അത്തരത്തിലുള്ള മോശമായ കാര്യങ്ങളിലേക്ക് മാറാതെ ഏറ്റവും മികച്ച രൂപത്തിൽ നന്മ കൊണ്ട് ജീവിതം അടയാളപ്പെടുത്തി നന്മയിലായി ജീവിച്ച് നന്മ കൊണ്ട് വിജയിച്ച് ഇരു ലോകത്തും വിജയിച്ച് അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇഷ്ടദാസന്മാരായി ഈ ലോകത്തു നിന്ന് വിട പറയുന്ന ഭാഗ്യവാന്മാരിലും ഭാഗ്യവതികളിലും നമ്മൾ ഉൾപ്പെട്ട് കിട്ടണം. അത്തരത്തിൽ നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഇടയിൽ ഏറ്റവും മികച്ച നല്ല രൂപത്തിൽ നന്മകൾ കൈമാറുന്ന മികച്ച രക്ഷിതാവായി, മികച്ച സഹോദരനായി, മികച്ച അയൽവാസിയായി, ഏറ്റവും മികച്ച സാമൂഹിക പ്രവർത്തകനായി, അങ്ങനെ നമ്മുടെ ചുറ്റുവട്ടത്തിൽ നാം അടയാളപ്പെടുത്തുന്ന ഏതൊരു മേഖലയിലും ഏറ്റവും മികച്ച നന്മയുടെ വാഹകരായി, തിന്മയ്ക്കെതിരെ നിത്യവും ശബ്ദമുയർത്തുന്ന ഏറ്റവും മികച്ച മാതൃകാ പ്രവർത്തകരായി മാറണമെന്ന് കൂടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.